PM ശ്രീയിൽ ഒപ്പുവെച്ചതിൽ സിപിഎമ്മിലും എതിർപ്പ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗങ്ങൾ വിയോജിപ്പ് അറിയിച്ചു. നിബന്ധനകൾ പാലിച്ച് പദ്ധതി നടപ്പിലാക്കേണ്ടതില്ലെന്നും നയവ്യതിയാനമായി വ്യാഖ്യാനിക്കപ്പെടുമെന്നും അംഗങ്ങൾ നിലപാട് അറിയിച്ചു. നയംമാറ്റം ഉണ്ടാകില്ലെന്ന് എം വി ഗോവിന്ദൻ യോഗത്തിൽ ഉറപ്പു നൽകി. കരാറിലെ വ്യവസ്ഥകൾ അറിയില്ല എന്നാണ് LDF convener മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉദ്യോഗസ്ഥരാണ് കരാർ ഒപ്പിട്ടതെന്നും CPIയുടെ ആവശ്യം LDF ചർച്ച ചെയ്യുമെന്നും ടി.പി. രാമകൃഷ്ണൻ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു പരിപാടി അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു മുന്നണിയാണ്. ആ മുന്നണിയിൽ ചില സമയത്ത് ചില വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നേക്കാം. അത് ചർച്ച നടത്തി പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് നോക്കിയിട്ടല്ലേ പറയാൻ കഴിയുള്ളൂ. CPI ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു പ്രധാന പാർട്ടിയല്ലേ? അവിടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ പോകാൻ കഴിയുമോ മുന്നണിക്ക്? ഇതിനകത്തുള്ള വ്യവസ്ഥകൾ എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷമേ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ കഴിയുള്ളൂ.
AKG സെന്ററിന് മുന്നിൽ നിന്ന് വിജിൻ വായാന്തോട് വിശദാംശങ്ങൾ നൽകും. വിജിൻ, സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിലുള്ള അതിഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധി LDF അഭിമുഖീകരിക്കുന്നു. അതിന് കാരണക്കാരൻ CPM ആകുമ്പോൾ അതിന് ഇടത് നയത്തിന് വിരുദ്ധമായ ഒരു നിലപാടിലേക്ക് CPM പോയി എന്ന് CPIയെ പോലെയുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി കുറ്റപ്പെടുത്തുമ്പോൾ അതിൽ എന്ത് നിലപാടെടുക്കണമെന്നൊരു കാര്യത്തിൽ സ്വാഭാവികമായും CPM നേതാക്കൾക്കും ആശയക്കുഴപ്പമുണ്ടാകണം. പ്രത്യേകിച്ച് ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം എങ്ങനെയാണ് ചർച്ചയ്ക്ക് വന്നത്? വിമർശനം ഉന്നയിച്ച നേതാക്കൾക്ക് എന്ത് മറുപടിയാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയത്? ഇതിന് വിരുദ്ധമായൊരു നിലപാട് LDF convener എന്ന് വെച്ചാൽ വിചിത്രമായ ഒരു ന്യായീകരണം LDF convener സ്വീകരിക്കുമ്പോൾ ഈ CPM ഉന്നയിക്കുന്ന എതിർപ്പിനോട് ഒരു പ്രതിരോധം സ്വീകരിക്കുന്ന കാര്യത്തിൽ പോലും, എന്ന് വെച്ചാൽ ഒരു മറുപടി പറയുന്ന കാര്യത്തിൽ പോലും വലിയ ആശയക്കുഴപ്പം നേതാക്കൾക്കുണ്ടാകുന്നു എന്ന് കാണണമോ?
സൈഫുദ്ദീൻ, അല്പസമയം മുമ്പാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചത്. എന്തായാലും PM ശ്രീയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് CPI ഉയർത്തിയ വലിയ കലാപം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയായി. ഇതിൽ പല സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഉയർത്തിയത് ഇങ്ങനെയൊരു നിലപാട് CPIയെ വിശ്വാസത്തിലെടുക്കാതെ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ലായിരുന്നു എന്നുള്ള നിലപാടാണ് എടുത്തത്. ഈ നയംമാറ്റമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം ഇപ്പോൾ നിലവിൽ PM ശ്രീയിൽ ഒപ്പിട്ടത്. കാരണം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടെ മാറ്റം വരുത്താനുള്ള തീരുമാനം അത് അംഗീകരിക്കുന്നതായിരിക്കും PM ശ്രീയിൽ ഒപ്പിടുക എന്നാൽ. അതുകൊണ്ട് തന്നെ ആ ഒപ്പിട്ടത് ഒരു നയംമാറ്റമായി വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ളതാണ് നിലവിൽ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ഇതിന് MV Govindan master മറുപടി നൽകിയത് നയംമാറ്റം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ആ ഒരു തീരുമാനത്തിലേക്കാണ് നിലവിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എത്തിയിട്ടുള്ളത്. ഒരു കാരണവശാലും ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഒരു നയംമാറ്റത്തിലേക്ക് പോകില്ല എന്നുള്ള നിലപാട് ഇപ്പോൾ CPM എടുക്കുകയാണ്. പക്ഷേ ഏത് തരത്തിൽ ഇതിൽ CPIയെ അനുനയിപ്പിക്കാൻ കഴിയും എന്നുള്ളതിലാണ് ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നത്. എന്തായാലും CPIയുമായി ചർച്ച നടത്താൻ കൂടി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. LDF convener നേരിട്ടും ഒപ്പം തന്നെ MV ഗോവിന്ദനും ഒക്കെയായി ആയിരിക്കും ഒരു അനുനയന ചർച്ചയ്ക്കുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുക. ഒപ്പം തന്നെ CPIയുമായി തുടർ ചർച്ചകൾ നടത്താനും CPIയെ ഈ വിഷയത്തിൽ അനുനയിപ്പിക്കും എന്ന് പറയുമ്പോഴും PM ശ്രീയിൽ ഇതുവരെയായി നിലവിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഏത് തരത്തിൽ പിന്മാറാൻ കഴിയും എന്നുള്ളത് ആണ് നിലവിൽ ആലോചിക്കുന്നത്.
ഇക്കാര്യത്തിൽ നിർണായകമായ നിലപാടാണ് CPI കൈക്കൊണ്ടത്. ഈ നയപരമായ തീരുമാനം LDF യോഗം ചർച്ച ചെയ്തതിനു തീരുമാനമാണ്.
പക്ഷേ പിന്മാറ്റം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
CPI മാത്രമല്ല, LDF തുടങ്ങിയ മറ്റ് ഘടകകക്ഷികൾ, കേരള കോൺഗ്രസ്, മാണിക്കൽ കോഴിക്കോടുള്ള ഘടകകക്ഷികളൊക്കെ തന്നെ ഇതിൽ എതിർപ്പ് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
നിലവിൽ നയംമാറ്റം ഉണ്ടാകില്ല എന്നുള്ള നിലപാടാണ് CPM ആവർത്തിക്കുന്നത്. പക്ഷേ ഈ ഒപ്പിട്ടിരിക്കുന്ന PM Shri പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള ഒരു സാഹചര്യവും നിലവിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
സംസാരിച്ചുകൊണ്ട് CPI അതിന്റെ അടിസ്ഥാനത്തിലാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അജണ്ടകൾക്കപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തത്, ഫയലുകൾ വിശദീകരിച്ച് പരിശോധിച്ചത്.
ചില അംഗങ്ങൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം ഉൾപ്പെടെ രേഖപ്പെടുത്തി എന്നുള്ളതാണ്
ഇതിൽ തിടുക്കത്തിൽ ഒപ്പിടാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് വീഴ്ച വന്നിട്ടുണ്ട്.
വിജിൻ, വൈകിട്ട്
മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഒപ്പിട്ട ഒരു
ഇക്കാര്യത്തിൽ
വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
പദ്ധതിയിൽ
എന്തായിരിക്കും അദ്ദേഹം വിശദീകരിക്കാൻ പോകുന്നത്?
നീക്കാനെന്ന ചർച്ചയാണ് ഉയർന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ CPI ഇനി ചർച്ച നടത്താൻ അനുനയിപ്പിക്കാൻ തീരുമാനിച്ചത്.
നിലവിൽ CPI ഉയർത്തിയ എതിർപ്പ്, ഒപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എന്ത് നിലപാട് കൈക്കൊള്ളുന്നു എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നോക്കിയ ശേഷം വാർത്താ സമ്മേളനം എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി കൈക്കൊണ്ടിരിക്കുന്ന നിലപാട്.
ആ അനുനയനത്തിനനുസരിച്ച് CPI മുന്നോട്ട് വെക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്, അതേ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ പദ്ധതിയിലുള്ള കാര്യങ്ങൾ, ഈ സഭാകത്തുകൾ ഇത്തരത്തിലേക്ക് ഈ ദേശീയ വിദ്യാഭ്യാസം ഒരുമിച്ച് നടപ്പിലാക്കുന്ന തരത്തിലേക്കാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്.
അതുകൊണ്ട് തന്നെയാണ് CPM സെക്രട്ടേറിയറ്റ് യോഗവും ഒപ്പം തന്നെ CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും കഴിഞ്ഞ ശേഷം രണ്ട് പാർട്ടികളും എടുക്കുന്ന നിലപാട് അനുസരിച്ച് ഇക്കാര്യത്തിൽ ഉള്ള വിശദീകരണം നൽകാം എന്നുള്ള തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി പോയിട്ടുള്ളത്.
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ അത് കാൽവരിക്കുന്ന വഴി തെളിക്കുന്നു എന്നുള്ളതാണ് CPIയുടെ വിമർശനം. അത്തരത്തിലേക്കുള്ള ഒരു നയപരമായ ഒരു കാര്യം മന്ത്രിസഭയിലോ അല്ലെങ്കിൽ മുന്നണിയിലോ ചർച്ച ചെയ്യാതെ തീരുമാനിച്ച് അത് ഏകപക്ഷീയമായിട്ട് അത് CPIയെ എന്ന പാർട്ടി എതിർപ്പിനെ അവഗണിച്ചു എന്നതിനപ്പുറത്തേക്ക് കമ്മ്യൂണിസ്റ്റ് നയങ്ങളുടെ വ്യതിചലനമാണെന്ന് കൂടി കണക്കാക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ വിമർശിക്കുന്നു.
രാവിലെ ഈ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട ഫയലുകൾ അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ CPM സംസ്ഥാന ഓഫീസിലേക്ക് എത്തിച്ചിരുന്നു. അങ്ങനെ സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിശദീകരിക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ കടുത്ത നിലപാട് തന്നെയാണ് CPI. ഇക്കാര്യത്തിൽ മറ്റൊരു അനുനയമില്ല.
അതിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എതിർപ്പ്, വിയോജിപ്പ് അറിയിച്ചത്.
അതായത് ഇതുകൊണ്ട് ഈ പദ്ധതി എങ്ങനെയാണ് അത് നടപ്പിലാക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എന്ന് വിശദീകരിച്ചാൽ അത് കേൾക്കാൻ ഇനി CPI നിൽക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് CPI സംസ്ഥാന സെക്രട്ടറി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ അറിയിക്കുകയും ചെയ്തു.
ഇങ്ങനെ ഒരു തിടുക്കത്തിൽ നടപ്പിലാക്കേണ്ട കാര്യമായിരുന്നില്ല, CPIയെ കൂടി ഒരു അനുനയിപ്പിച്ച് CPIയെ കൂടി ബോധ്യപ്പെടുത്തിയ ശേഷം നടപ്പിലാക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ ആണ് നിലവിൽ CPM സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ നടത്തിയത്.
അതിന്റെ സാഹചര്യത്തിലാണ് MV ഗോവിന്ദൻ ഇടപെട്ടുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പിന് ബന്ധപ്പെട്ട ഫയലുകൾ കൊണ്ടുവരാനും അത് മന്ത്രിമാരടക്കമുള്ള സെക്രട്ടറി പരിശോധിക്കുകയും ചെയ്തത്.
അതിലാണ് MV ഗോവിന്ദന്റെ മറുപടി ഉണ്ടായത്. ഒരു തരത്തിലുള്ള നയമാറ്റത്തിലേക്കും കാര്യങ്ങൾ കൊണ്ടുപോകില്ല എന്നുള്ളതാണ്.
അക്കാര്യത്തിൽ ഇത്രയധികം പണമൊന്നും ഇനിയിപ്പോൾ ലഭിക്കാൻ പോകുന്നില്ല, 1500 കോടി രൂപ ലഭിക്കുന്നു എന്ന് പറയുന്നത് അത് വാസ്തവവിരുദ്ധമാണ്.
പക്ഷേ എങ്ങനെ ആ നയമാറ്റം ഇല്ലാതെ മുമ്പോട്ട് പോകാൻ, ഇങ്ങനെ ഒരു പദ്ധതിയിൽ ഒപ്പുവെച്ച് മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം ഒരു പദ്ധതിയിൽ ഒപ്പിട്ടാൽ ആ പദ്ധതിയിൽ പറയുന്ന നിബന്ധനകൾ ഒക്കെ അംഗീകരിക്കാതെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അത്തരത്തിൽ പണം ലഭിക്കാൻ പോകുന്നില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ സംസാരിച്ച വിവരമാണ് ലഭിക്കുന്നത്. ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ തന്നെ കൃത്യമായി ആയിട്ടുള്ളത്.
അതിന്റെ ഭാഗമായി മാത്രമേ ഫണ്ട് അനുവദിക്കൂ എന്ന കർശന നിലപാട് കേന്ദ്ര സർക്കാർ നേരത്തെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഏത് തരത്തിലുള്ള നയവ്യതിയാനം ഇല്ല എന്നാണ് CPI CPMനെ ബോധ്യപ്പെടുത്താൻ കഴിയുക എന്നതാണ് അറിയേണ്ടത്.
അത്
അതിൽ നിർണായകമാവുക ഇപ്പോൾ CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നുള്ള അവരുടെ പ്രതികരണവും ഒപ്പം തന്നെ 4 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി നടത്തുന്ന വിശദീകരണവും തന്നെയായിരിക്കും.
നിലപാടെടുക്കാനാകും. സംസ്ഥാന ഇതിൽ തന്നെയാണ് പക്ഷേ ഈ
എന്ത് നിലപാടാണ് CPM ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് എന്നത് വിദ്യാഭ്യാസ മന്ത്രിയെ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ അറിയിക്കാനാണ് സാധ്യത.
കാര്യങ്ങൾ ഉണ്ടായി എന്ന്
ആ നിലപാട് വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിക്കും. ഒപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം ഉണ്ടാകും. അക്കാര്യം വാർത്താ സമ്മേളനത്തിലാകും ഈ കാര്യങ്ങളൊക്കെയും MV Govindan master വിശദീകരിക്കുക. നിലവിൽ എന്തായാലും CPIയുമായി ചർച്ച നടത്താൻ തീരുമാനമായിരിക്കുന്നു. അത് MV ഗോവിന്ദനും ഒപ്പം തന്നെ TP Ramakrishnan, LDF convener TP രാമകൃഷ്ണനും ആയിട്ടായിരിക്കും ചർച്ച നടത്തുക. അടുത്ത ദിവസങ്ങളിൽ തന്നെ ചർച്ച നടത്തണം എന്നുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം, എതിർപ്പ് ഒക്കെ CPI കടുപ്പിച്ച സാഹചര്യത്തിൽ അവരെ അനുനയിപ്പിക്കാനുള്ള എല്ലാ നീക്കവും നടത്താനുള്ള തീരുമാനമാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കൈക്കൊണ്ടിട്ടുള്ളത്. എന്തായാലും പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദീകരണം, CPMന്റെ നിലപാട്, നയമാറ്റമില്ലെന്ന നിലപാട് അത് വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുകയും ചെയ്യും. സൈഫുദ്ദീൻ.